നമസ്തേ. നാഗ്പൂരിൽ കിംവദന്തികൾ പ്രചരിപ്പിക്കുകയും അക്രമം നടത്തുകയും തീവയ്പ് നടത്തുകയും ചെയ്യുന്ന ജിഹാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ഔറംഗസേബിന്റെ ശവകുടീരത്തിന് പകരം പൂജ്യ ധനാജി ജാദവ്, സാന്താജി ഘോർപഡെ, ഛത്രപതി രാജാറാം മഹാരാജ് എന്നിവരുടെ സ്മാരകം നിർമ്മിക്കണമെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെട്ടു. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ കഴിഞ്ഞ ദിവസം രാത്രി മുസ്ലിം സമൂഹത്തിലെ ഒരു വിഭാഗം നടത്തിയ തീവയ്പും ആക്രമണവും അങ്ങേയറ്റം അപലപനീയമാണ്. Vishwa Hindu Parishad central organisation general secretary Shri Milind Parande സംഭവത്തെ ശക്തമായി അപലപിച്ചു. ജിഹാദി അക്രമകാരികൾ ഹിന്ദു സമുദായത്തിന്റെ നിരവധി വീടുകൾ തിരഞ്ഞുപിടിച്ച് ആക്രമിച്ചു. VHP യുവജന വിഭാഗമായ ബജ്രംഗ് ദളിലെ നിരവധി പ്രവർത്തകരുടെ വീടുകൾ ആക്രമിക്കപ്പെട്ടുവെന്നും സ്ത്രീകളെ പോലും വെറുതെ വിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനെയെല്ലാം വിശ്വ ഹിന്ദു പരിഷത്ത് ശക്തമായി അപലപിക്കുന്നു. ഒരു വശത്ത് ഹിന്ദുക്കൾ മുസ്ലിം സമുദായത്തിന്റെ ചില ആയത്തുകൾ അടങ്ങിയ ഗ്രന്ഥങ്ങൾ കത്തിച്ചു എന്ന നുണ പ്രചരിപ്പിച്ച് മറുവശത്ത് അക്രമത്തിന് പ്രേരിപ്പിക്കാൻ നിന്ദ്യമായ ശ്രമം നടന്നത് അങ്ങേയറ്റം ലജ്ജാകരമാണ്. ഇത്തരം എല്ലാ സാമൂഹിക വിരുദ്ധ ജിഹാദി ഘടകങ്ങൾക്കെതിരെയും കർശന നടപടി സ്വീകരിക്കണം. ഛത്രപതി സംഭാജി മഹാരാജ് നഗറിലെ ഔറംഗസേബിന്റെ ശവകുടീരം മഹത്വവൽക്കരിക്കുന്നത് അവസാനിപ്പിച്ച പകരം ഔറംഗസേബിനെ പരാജയപ്പെടുത്തിയ ശ്രീ ധനാജി ജാദവിന്റെയും ശ്രീ സാന്താജി ഘോർപഡെയുടെയും ഛത്രപതി ശ്രീ രാജാറാംജി മഹാരാജിന്റെയും ഒരു വിജയ സ്മാരകം അതിന്റെ സ്ഥാനത്ത് നിർമ്മിക്കണമെന്നും ഔറംഗസേബിന്റെ പരാജയത്തിന്റെ സ്മരണയ്ക്കായി മറാത്ത സാമ്രാജ്യത്തിൽ ഒരു വിജയസ്തംഭം പണിയണമെന്നും VHP general secretary പറഞ്ഞു. അതിനാൽ അത്തരം അക്രമങ്ങളിൽ ഏർപ്പെട്ടവർക്കെതിരെ ഉടനടി നടപടിയെടുക്കണമെന്നും സാധ്യമായ ഏറ്റവും കഠിനമായ രീതിയിൽ അവരെ അടിച്ചമർത്തണമെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെടുന്നു.